അല്ല കത്താറ്സാണ് അല്ല ആയിക്കുന്നല്ല എല്ലാവരെയും എല്ലാവരെയും കിട്ടാൻ ചാടും ഞാൻ പക്ഷെ ഒരു ഓക്കേ സർ ഇങ്ങോട്ട് ഒന്ന് ഫ്രണ്ട്സ് ഓക്കേ ഞാൻ ചാടും എങ്ങനെയെങ്കിലും കിട്ടാൻ താങ്ക്സ് അതർവേ യാ ഓക്കേ ഗെറ്റ് എബ്രഹാം ലവ് ടു ഗെറ്റ് ഗെറ്റ് എബ്രഹാം സ്റ്റാർമെസ് സൈഡാണ് പ്രൊഫസർ മതിയാവില്ല ഓൾഗൻ കിക്യാറ യെസ് പ്രൊഫസർ മതിയാവില്ല സയന്റിസ്റ്റ് അസ്സലാം മൈ പോ ഓക്കേ റെഡി റെഡി പെർമിഷൻ സയന്റിസ്റ്റ് ഓക്കേ കെയർ യൂ ഓൾ അതാ